7 ജില്ലകളിൽ ആദ്യം കഴിഞ്ഞു. ഇന്ന് ഇതാ 7 ജില്ലകളിൽ കൂടി നടക്കുകയാണ്. പ്രിയ പ്രതിനിധികളെല്ലാം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Lishoy, Pradeep Joseph, Gokul, Arun Shankar, Imtiaz, Arun Shaheed, Rahul KV, Anjana, M Kamal, Jibin JB, Felix, Sarang, Rahul Jinath ഇവരെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് അരുൺ അമർനാഥിലേക്ക് പോവാം. Malappuam കോട്ടക്കലാണ് അരുൺ ഉള്ളത്. അരുൺ, good morning. Kottakkal നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെ?
Good morning Modi. നേരത്തെ നമ്മൾ പാണക്കാടായിരുന്നു. പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ എടുത്തു. വലിയ പ്രതീക്ഷ UDF പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം തന്നെ LDFനും ഇത്തവണ മലപ്പുറത്ത് സീറ്റ് വർദ്ധിപ്പിക്കുന്ന ആത്മവിശ്വാസമുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ കണക്കുകൂട്ടലുകളൊക്കെ നമ്മൾ രാവിലെ മുതൽ തന്നെ കാണുന്നുണ്ട്. അത് പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മുന്നണികളുടെ ശ്രമം. അത് രാവിലെ തന്നെ നമുക്ക് അത്തരത്തിലുള്ളൊരു തിരക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറവ് അത് നേരത്തെയൊക്കെ രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ അത് വീക്ഷിച്ചുകൊണ്ട് തന്നെ ഈ വടക്കൻ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മേഖലയിലെ നേതൃത്വവും നേതാക്കളും ഒക്കെ തന്നെ അത് വിലയിരുത്തിക്കൊണ്ട് പരമാവധി ആളുകളെ, വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് അവർക്ക് മുന്നിലുള്ളത്. ആ ഒരു നീണ്ട നിര തന്നെ നമുക്ക് രാവിലെ പല പോളിംഗ് ബൂത്തുകളിലേയും കാണാൻ സാധിക്കുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ മന്ദഗതിയിലാണ്. ഉച്ചയോടുകൂടി പോളിംഗ് മന്ദഗതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം പൊതുവേ ഉണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ എന്തായാലും നമുക്ക് കൂടുതൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് വരുന്നതായി തന്നെയാണ് കാണുന്നത്. അതിൽ നമുക്ക് മാതൃഭൂമി ന്യൂസിന്റെ ഒരു വോട്ടർ കൂടിയുണ്ട്. നമ്മുടെ Malappuam Mathrubhumi ന്യൂസിന്റെ സാരഥി കൂടിയായ അനിൽകുമാർ. എന്തായാലും വോട്ട് ചെയ്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് വേഗം പോണല്ലേ?
അത് നമ്മൾ ഡ്യൂട്ടിയിലായതുകൊണ്ടേ ഒക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടികൾ. തിരക്ക് കുറവായതുകൊണ്ട് പിന്നെ ഇനി 9 മണിക്ക് പോകാനുണ്ട് ഡ്യൂട്ടി.
നല്ല തിരക്കുണ്ടോ അവിടെ?
തിരക്ക് കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കുണ്ട്.
അപ്പോ എന്തായാലും അതാണ് നമ്മുടെ സന്ദേശവും. നമ്മുടെ അവകാശം കൃത്യമായി വിനിയോഗിക്കുക, രേഖപ്പെടുത്തുക എന്നുള്ളതിനാണ്. അത്തരത്തിൽ വോട്ടർമാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഇവിടെ കാണാവുന്നുണ്ട്. ഓരോ മണിക്കൂറിലും ഇനിയും വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ അല്ലേ? ആ പ്രതീക്ഷ തന്നെയല്ലേ ഉള്ളേ? വോട്ട് കൂടുവോ? ആൾക്കാർ ഇനിയും വരില്ലേ?
അതെ അതെ, ഇനി വരും. ഇനി വരും.
അതെ, ഇനിയും കൂടുതൽ ആളുകൾ എത്തും എന്ന് തന്നെയാണ് വോട്ടർമാർ പറയുന്നത്. അതുപോലെ തന്നെ പോളിംഗ് ശതമാനം കൂട്ടട്ടെ, എല്ലാവരും അവരുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് മോത്തി. ഇപ്പോൾ Malappuam ജില്ലയിലെ പോളിംഗും ക്രമേണ വർദ്ധിക്കുന്നതായാണ് നിലവിലെ സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നത്.
ശരി.